ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയും അതിനൂതനമായ UroLift എന്ന ചികിത്സാ രീതിയെക്കുറിച്ചാണ്. 15 മിനിറ്റ് കൊണ്ട് നമുക്ക് പ്രോസ്റ്റേറ്റിൻ്റെ പ്രോബ്ലം സോൾവ് ചെയ്യാം. അത് എങ്ങനെയെന്ന് നോക്കാം. സാധാരണഗതിയിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കമുള്ളവർക്ക് മൂത്രതടസ്സം, ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാൻ തോന്നുക, രാത്രി ഉറക്കത്തിൽ പലതവണ എഴുന്നേറ്റ് വരിക, മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ തൃപ്തി ഉണ്ടാവാതിരിക്കുക, മൂത്രം നിന്നു പോവുക എന്നിവയാണ് ലക്ഷണങ്ങൾ. ചിലർക്ക് മൂത്രത്തിൽ ഇടയ്ക്കിടയ്ക്ക് പഴുപ്പ് വരാം, അത് ഉറക്കം വരെ ബാധിക്കാം, മൂത്രസഞ്ചിയിൽ കല്ല് രോഗം വരാം. ഇതെല്ലാമാണ് സാധാരണയായി കണ്ടുവരുന്നത്. ഇപ്പോഴത്തെ പ്രധാനമായിട്ടും നമ്മൾ കണ്ടുവരുന്ന OPയിൽ ചെറുപ്പക്കാരിൽ ഈ പ്രോസ്റ്റേറ്റ് രോഗം വളരെയധികം കൂടുന്നുണ്ട്. 45 വയസ്സിന് മുകളിൽ ഇപ്പം കണ്ടുവരുന്നുണ്ട്. 60 മുതൽ 70% രോഗികൾക്ക് മരുന്ന് കൊണ്ട് നമുക്ക് ലക്ഷണങ്ങൾ നിയന്ത്രിക്കാം. പക്ഷേ ഈ മരുന്ന് കഴിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ പാർശ്വഫലങ്ങളായിട്ട് സെക്ഷൽ സൈഡ് എഫക്ട്സ് ഒത്തിരി കാണാറുണ്ട്. ശുക്ലം വരാതെ മൂത്രസഞ്ചിയിലേക്ക് പോവുക, സെക്കൻഡ് തലകറക്കം വരിക, ക്ഷീണം വരിക. കാരണം ഈ പ്രോസ്റ്റേറ്റിൻ്റെ മരുന്നൊരു ലോങ് ടേം കഴിക്കേണ്ട, ഒരു വളരെയധികം കാലം കഴിക്കേണ്ട മരുന്നാണ്. അപ്പോൾ ഇതിൻ്റെ സൊല്യൂഷനായിട്ട് നമുക്കറിയാം, മരുന്ന് കൊണ്ട് ഫലിക്കാത്ത ആൾക്കാർക്ക് ലേസർ സർജറി ഉണ്ട്. നമുക്കിവിടെ ഹോൾമിയം, തൂളിയം എന്ന് പറഞ്ഞ ലേസർ സർജറീസ് ഉണ്ട്, അക്വാബ്ലേഷൻ എന്ന് പറഞ്ഞാൽ പല രീതി ചികിത്സാ രീതികളുണ്ട്. പക്ഷേ ഇതിലെല്ലാം ഗ്രന്ഥി നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു ഭാഗികമായിട്ട് മുഴുവനായിട്ട് നീക്കം ചെയ്യണം, ആ ബ്ലോക്ക് മാറ്റണം. പക്ഷേ UroLift എന്നുള്ള ഒരു പ്രൊസീജിയറിൽ 15 മിനിറ്റ് കൊണ്ട് നമുക്ക് പെർമനൻറ്റ് സൊല്യൂഷൻ കണ്ടെത്താം. കാരണം ഇത് എന്താ ചെയ്തൊരു സ്കോപ്പിലൂടെ പോവുകയും ആ ബ്ലോക്ക്, മെക്കാനിക്കൽ ബ്ലോക്ക്, ഗ്രന്ഥി വീക്കം നമ്മളൊരു ഇംപ്ലാന്റിലൂടെ നമ്മൾ തള്ളി നീക്കം ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് വഴി തുറക്കുക ചെയ്യുന്നത്. അപ്പോൾ ഇംപ്ലാന്റ് 4 മുതൽ 6 വരെ ഇംപ്ലാന്റ് വേണ്ടി വരും. ഞാനിതിന് ശേഷം ഒരു അനിമേഷൻ വീഡിയോയും കൂടി കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. ലോക്കൽ അനസ്തീസിയ മതി. ഹോസ്പിറ്റലിൽ 24 മണിക്കൂർ സ്റ്റേ ചെയ്യണം. ബ്ലീഡിങ് ഉണ്ടാവത്തില്ല. ഓഫീസിൽ 2 ദിവസം കൊണ്ട് തന്നെ നമുക്ക് വർക്കിന് സാധാരണഗതിയിൽ നമുക്ക് പോവുകയും ചെയ്യാം. ഇത് യങ്സ്റ്റേഴ്സിലും മിഡിൽ ഏജിലും സെക്ഷൽ സൈഡ് എഫക്ട്സ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഫലപ്രദമായ ഏറ്റവും ചെറിയ സമയം കൊണ്ട് ഒരു 15 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു പ്രൊസീജിയറാണ്.
മൂത്രത്തിൽ പഴുപ്പുള്ളപ്പോൾ ഈ പ്രൊസീജിയർ ചെയ്യാൻ പറ്റത്തില്ല. യൂറോലിഫ്റ്റ് എന്ന ഡിവൈസ്, ഇതിലാണ് ഇംപ്ലാന്റ് ഉണ്ടാവുക. ഇങ്ങനത്തെ 4 ഇംപ്ലാന്റ്സ് നമുക്ക് ഒരു സാധാരണഗതിയിലൊരു 30 to 40 gram പ്രോസ്റ്റേറ്റിന് വേണ്ടി വരും. എല്ലാ കേസിലും നമുക്ക് യൂറോലിഫ്റ്റ് സക്സസ്ഫുള്ളും അല്ല. അതുകൊണ്ട് യൂറോലിഫ്റ്റ് എന്നുള്ള പ്രൊസീജിയർ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ആദ്യം സ്കോപ്പ് ചെയ്ത് നമുക്ക് തീരുമാനിക്കണം. കാരണം എന്താ വെച്ചാൽ വളരെ വലിയ ഗ്രന്ഥിയാണെങ്കിൽ നമുക്ക് യൂറോലിഫ്റ്റ് പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പ്രത്യേകിച്ചും പ്രോസ്റ്റേറ്റ് 2 ലോബല്ലാതെ താഴെ മീഡിയൻ ലോബും കൂടി വരുവാണെങ്കിൽ അത് തള്ളി നീക്കുവാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ സ്കോപ്പി ചെയ്ത് നമുക്ക് ഓരോ സെലക്ട് ചെയ്യണം. കേസ് വളരെ സെലക്റ്റീവായിട്ട് വേണം സെലക്ട് ചെയ്യുവാൻ. നമ്മൾ ഇൻഡിക്കേറ്റഡ് കേസിന് നമ്മൾ യൂറോലിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ലൈഫ് ലോങ് സൊല്യൂഷനാണ് പ്രോസ്റ്റേറ്റിക് ഇഷ്യൂവിന്. സെക്ഷൽ സൈഡ് എഫക്ട്സ് ഉണ്ടാവില്ല, ശുക്ലം നേരെ വരും, മൂത്രം ശരിക്കും ഒഴിക്കാൻ പറ്റും, ബ്ലീഡിങ് ഉണ്ടാവില്ല, ഇൻഫെക്ഷൻ നിൽക്കും, and patient can go to work within 1 or 2 days.